ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിത് പുറകിൽ ഈ കാണുന്നത് നമ്മൾ പയർ കുത്തിയിട്ടാണ് കേട്ടോ. പയർ രണ്ടാമത്തെ തവണയാണ് നമ്മളിവിടെ വിത്ത് കുത്തിയിടുന്നത്. ഇതിനു മുമ്പ് മുളച്ച് വന്ന് ഏകദേശം രണ്ട് മൂന്ന് ഇലയൊക്കെ വിരിഞ്ഞ ആ ഒരു അവസ്ഥയിലെത്തിയ സമയത്താണ് പെരുമഴ പെയ്തത്. ആ മഴയത്ത് ഫുള്ള് അളിഞ്ഞു പോയി. വീണ്ടും മണ്ണൊക്കെ ചെത്തിക്കൂട്ടി വീണ്ടും വിത്തുകൾ കുത്തിയിട്ടിരിക്കുകയാണ്. ഇപ്പം മഴയല്ല വില്ലനായിട്ട് വന്നിട്ടുള്ളത്, മറ്റൊരു സംഭവമാണ്. ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് മുളച്ച് പൊന്തി വന്നിട്ടേ ഉള്ളൂ. ഞാൻ ഇത് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കൃഷിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് മനസ്സിലാവുന്നുള്ള ഉദ്ദേശത്തോടു കൂടെ മാത്രമാണ് കേട്ടോ. അപ്പോൾ അതെന്താണ് സംഭവം എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അത് ഈ കാണുന്ന സ്ഥലത്ത് മൂന്ന് വരികളിലായിട്ടാണ് നമ്മൾ പയർ കുത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഓണം ഒക്കെ ആകുമ്പോഴേക്ക് വിളവെടുക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ കഴിഞ്ഞ തവണ പയർ കുത്തിയിട്ടത്. പക്ഷെ അത് മഴയത്ത് ചീഞ്ഞ് അളിഞ്ഞു പോയി. വീണ്ടും അവിടെ തന്നെ നമ്മൾ മണ്ണ് ചെത്തി കൂട്ടിയിട്ട് പയർ കുത്തിയിട്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ജസ്റ്റ് ഇതേ വിത്ത് മുളച്ച് പൊന്തിയതേ ഉള്ളൂ. ഇന്നലെയാണ് വിത്ത് മുളച്ചത്. ഇന്ന് രാവിലെ വന്നപ്പോഴുള്ള സംഭവമാണ് ഇതേ ആ മുളച്ച സംഭവങ്ങളെല്ലാം ഇങ്ങനെ വെട്ടിയിട്ടിരിക്കുകയാണ്. കണ്ടോ, വെട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ മയിലിൻ്റെ ശല്യം ഉണ്ട് കേട്ടോ. മയിൽ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ പരിപ്പ് മുഴുവൻ കൊത്തി തിന്നുകയാണ് ചെയ്യുക. ഇത് പരിപ്പ് തിന്നുക മാത്രമല്ല, അത് ഇതേ എല്ലാത്തിൻ്റെയും പരിപ്പ് തിന്നിട്ടുമില്ല. ചിലതിൻ്റെ പരിപ്പ് അവിടെ നിർത്തി തണ്ട് മുറിച്ചിടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പം മയിലല്ല അത് ചെയ്തിട്ടുള്ളത്. മയിലിന് നമ്മൾ കവറ് കെട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ വരാറില്ല. ഇത് എലിയോ അല്ലെങ്കിൽ തവളയോ ഓന്തോ പോലുള്ള സംഭവങ്ങൾ അതാണ്. ഇതിലൊന്നും പരിപ്പ് തിന്നിട്ടില്ല. ദേ ഇതിൻ്റെ പരിപ്പ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം മയിലാണെങ്കിൽ പരിപ്പ് തിന്നുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ രണ്ടാമത്തെ പയർ കൃഷിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. മുഴുവനും മുളച്ച് വന്നിട്ടുള്ള പകുതിയിലധികം തൈകൾ ഇതേപോലെ വെട്ടി കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് അങ്ങേ അറ്റം വരെ അത് തന്നെയാണ് അവസ്ഥ. ഇതിനൊക്കെ ഒഴിവാക്കാൻ പല മാർഗങ്ങളുണ്ട്. പക്ഷേ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ച കാര്യമാണ്. ഇതിപ്പോൾ പകുതി മുക്കാലും തൈകൾ പോയി കഴിഞ്ഞു. ഇനി വീണ്ടും വിത്ത് കുത്തിയിട്ട് പരിപാലിക്കേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.